നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
പൂക്കോട്ടുംപാടം വട്ടപ്പാടം നവതരംഗം വായനശാല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും മലപ്പുറം ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുമായി ചേർന്ന് സൗജന്യ നേത്രചികിത്സാ തിമിര നിർണയ ക്യാമ്പ് നടത്തി. വായനശാല ഹാളിൽ നടന്ന ക്യാമ്പിൽ 80-ൽ പരം ആളുകൾ പങ്കെടുത്തു.
മലപ്പുറം ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയിലെ ഡോക്ടർ ദിനു ഉദ്ഘാടനം ചെയ്യുകയും പരിശോധനയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. വായനശാല പ്രസിഡന്റ് വി സജിത് അധ്യക്ഷത വഹിച്ചു. ലൈബ്രറി കൌൺസിൽ അമരമ്പലം നേതൃസമിതി കൺവീനർ സി രാജീവ്, വായനശാല രക്ഷാധികാരികളായ കെ രത്നകുമാർ, പി ഷാജി നവാസ്, മുൻ പഞ്ചായത്ത് അംഗം പി വി കരുണാകരൻ, ആശുപത്രി PRO Sreekumar, വായനശാല ഭാരവാഹികളായ V K Anoop, K Sunil Babu, P Sunil, A Biju, A Binesh, M Shaiju, K Umesh, V K Surabhi, V P Shijin എന്നിവർ സംസാരിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് തുടർ ചികിത്സയും തിമിരം നിർണയിച്ചവർക്ക് ശസ്ത്രക്രിയ, യാത്ര, ഭക്ഷണം എന്നിവയും സൗജന്യമായി നൽകും. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.